പട്ടണത്തിന് ഒരു പ്രത്യേകതയുണ്ട് മറുനാട്ടുകാരെ രണ്ട് കയ്യിൽ നിന്നിട്ട് സ്വീകരിക്കും ചിലപ്പോ ആകാശത്തോളം പോക്കും എം ജി ആർ മുഖ്യമന്ത്രി മലയാളി ഇപ്പൊ മാറിപ്പോയെങ്കിലും ജയലളിത മുഖ്യമന്ത്രി അതും കർണാടകം എനിക്ക് പ്രതീക്ഷയുണ്ട് ചിലപ്പോ ഇവിടെ വെച്ചായിരിക്കും നമ്മൾ സൂപ്പർ ആവുന്നത് എന്താ കുഴപ്പം പറ്റിപ്പും തട്ടിപ്പും തെറ്റല്ല പക്ഷെ വലിയ നിലയിൽ വേണം അപ്പൊ സർക്കാർ തന്നെ നമ്മളെ സംരക്ഷിച്ചോളും സംരക്ഷിക്കൂ ഓഹരി കുംഭകോണത്തിൽ കോടിക്കണക്കിന് വെട്ടിച്ചു എന്ന് പറയുന്ന ഒരു മഹാൻ ഉണ്ടായിരുന്നല്ലോ എന്തായിരുന്നു അയാളുടെ പേര് മേത്ത മേത്ത എവിടെ എവിടെയോ സുഖമായി ജീവിക്കുന്നു പിന്നെ ബോഫേഴ്സ് ബോഫേഴ്സ് എന്തായി ഒന്നും ആയില്ല അതാണ് ഞാൻ പറഞ്ഞത് നമ്മളെ പോലുള്ള സാധാ കള്ളന്മാരെ മാത്രമേ സർക്കാർ പിടിച്ച് ജയിലിനകത്തിടുള്ളൂ ഏത് വലിയ നിലയിലുള്ള തട്ടിപ്പ് കടത്തണമെങ്കിൽ രാഷ്ട്രീയമേ രക്ഷയുള്ളൂ അതിനുള്ള തൊലിക്കെട്ട് എനിക്കേതായാലും ഇല്ല ഓർക്കുമ്പോ ഇപ്പോഴും കിടങ്ങി പോവാ പോലീസിന്റെ വലയിലെങ്ങാനും നമ്മൾ പെട്ടിരുന്നെങ്കിലോ ഫുൾ ടൈം ദൈവം ഇപ്പം നമ്മളെ പോലുള്ളവരുടെ പേടിക്കാനേ ഇല്ല ഈ ഭയന്ന് ഭയന്നുള്ള ജീവിതം ഇച്ചിരി കട്ടി തന്നെയാണേ ഇക്കാലത്ത് എല്ലാ ജോലിയിലും ഇത്തിരി റിസ്ക് ഉണ്ട് ഈ തൊഴിലിൽ അതിന്റെ അളവിത്തിരി കൂടും നമ്മളെല്ലാ വെല്ലുവിളികളെയും നേരിടണം ആര് നമ്മളെ തിരിച്ചറിയാത്ത ദൂരെ ഏതെങ്കിലും നാട്ടിച്ചെന്ന് കുറച്ച് ദിവസം സുഖമായിട്ട് താമസിക്കണം എന്നാണ് എന്റെ ആഗ്രഹം അല്ല എന്തുദ്ദേശിച്ച കൈന്റെ മുറിവൊക്കെ മുറി സംഘടിപ്പിക്കാം എന്നെ വേണം സർ ഒരു ഡബിൾ റൂം റൂം ും കാലില്ല ഞാൻ കേരള പോലീസ് ഇയാൾ ആന്ധ്രാ പോലീസ് കേരളത്തിൽ എം എൽ എ അയാളെ കണ്ടുപിടിക്കാനാണ് ഞങ്ങൾ വന്നത് ഇവിടെ ഇല്ല സർ വിശ്വസിക്കില്ല എല്ലാ റൂമും ഞങ്ങൾക്ക് പരിശോധിക്കണം സത്യമാ അന്മാര് ഇല്ല സർ ആ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് റൂം കൊടുക്കും ഇവിടെ താമസിച്ചോണ്ട് പോകണം ആ എം എൽ എ പിടിക്കാൻ എം എൽ എ കിട്ടിയില്ലെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്യും കൊടു റൂം ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു ആയിരം പതിനായിരം രൂപ റേഞ്ചിലുള്ള ഇടപാടും നഷ്ടമാ വലുതിനും ചെറുതിനും പ്രയോഗിക്കുന്ന ബുദ്ധി ഒരുപോലല്ലേ അപ്പൊ പിന്നെ എന്തുകൊണ്ടൊരു വലിയ ഇടപാട് ചെയ്തുകൂടാ വല്ല ഇടിയും തോന്നുന്നുണ്ടോ തന്നെത്താനെ ഇരുന്ന് ആലോചിക്കരുതോ അല്ലോ കൈ എടാ ഒരു തൊഴിലിനിറങ്ങുമ്പോ അത് അതിന്റേതായ മിടുക്ക് വേണം ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഇല്ലേ ഒരു അഞ്ചു രൂപ സ്വന്തമായിട്ട് ഉണ്ടാക്കാനുള്ള ബുദ്ധി നീ ഇതുവരെ കാണിച്ചിട്ടുണ്ടോ ഞാൻ നിന്നെ പോലെ പാരമ്പര്യ മോഷ്ടാവല്ലോ പിന്നെ നിന്റെ തന്ത പയ്യൻ രാജാവായിരുന്നു ആരായാലും ചൂണ്ടിക്കാണിക്കാനെങ്കിലും എനിക്കൊരു തന്ത ഉണ്ടായിരുന്നു ആർക്കറിയാ നമുക്കേ ഒരു ടിവിയും വി സിആറും വാടക കിട്ടുമെന്ന് നോക്കാം എന്നിട്ട് കൊറേ ഇംഗ്ലീഷ് സിനിമയുടെ കാസറ്റുകൾ കാണാം നീ എന്താ മലയാള സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ പോണോ മലയാള സിനിമയ്ക്ക് എന്തിനാ ഇപ്പൊ തിരക്കഥ ചുമ്മാ മിമിക്രി കാണിച്ചോണ്ടിരുന്ന പോരെ ഞാൻ പറഞ്ഞതേ ഒന്ന് നേരെ ഇരുന്നേ ചില ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ ബുദ്ധിപൂർവ്വം ആളുകളെ പറ്റിക്കുന്ന ചില രംഗങ്ങൾ കാണും അതിലേതെങ്കിലും ഒന്നെടുത്ത് നമുക്ക് പയറ്റി നോക്കാം ഏട്ടിലെ പശു ഇന്ന് വരെ പുല്ലിന്നിട്ടില്ല പാറശാലക്കാർ അത്ര മോശക്കാരൊന്നും അല്ല സ്വന്തമായി ഞാനും നിങ്ങളുടെ മുതലാളിയും മലയാളിയാണെന്ന് അറിയാം എന്റെ കയ്യിൽ വില കൂടിയ കുറച്ച് ഡയമണ്ട്സ് ഉണ്ട് ഞാനത് വില്ക്കാൻ ആഗ്രഹിക്കുകയാണ് ഞാനൊന്ന് പോയി ചോദിച്ചിട്ട് വരാം സർ വരൂ സർ റിയാത്തവൻ മലയാളിയാണോ കുളങ്ങര അന്തോണിച്ചൻ മകൻ വർഗീസ് എന്ന പേരുള്ള രത്ന വ്യാപാരി തന്റെ ബിസിനസിന്റെ പേര് അയൽനാട്ടിൽ ഉറപ്പിച്ചിരിക്കുന്നു എന്റെ അപ്പനെ അറിയോ അറിയൂ കല്ലാട്ടുളങ്ങരയാണോ വീട് അല്ല മണ്ണാർക്കാട്ടാണ് തൃപ്പങ്ങോട്ട് എന്ന് കേട്ടിട്ടില്ലേ പഴയ നായർ തറവാട് ഞാൻ അവിടത്തെയാണ് എന്റെ അച്ഛന് രത്നക്കല്ലുകൾ വലിയ പ്രിയമായിരുന്നു വലിയൊരു ശേഖരം ഉണ്ടായിരുന്നു മരിക്കാറായപ്പോഴേക്കും പലതും കൈമോശം വന്നു ബാക്കി വന്നത് വിൽക്കരുതെന്നും പറഞ്ഞു എന്നെ ഏൽപ്പിച്ചു ഇഷ്ടമുണ്ടായിട്ടല്ല പക്ഷെ വിൽക്കേണ്ടതായ ഒരു പരിധസ്ഥിതി വന്നു ചേർന്നു നോക്ക് നാരണ

ഒന്നിന് അഞ്ഞൂറ് രൂപത്തിൽ പറ്റി അറിയാത്തവനെ ഇതുപോലുള്ള കടകളിൽ അപമാനിച്ചു എന്നെ അപമാനിച്ചു മുതലാളി തേർട്ടി നിങ്ങൾ കേട്ടിട്ടില്ലെന്ന് വെച്ച് അങ്ങനെ ദിനം ഉണ്ടായി കൂടുന്നുണ്ടോ ഡയമണ്ട് സെക്ഷൻ പ്ലേസ് അതാ അവിടെയാണ് ഓ വാട്ട് കൻ ഐ ഫോർ യു സർ മൈ ഇവിടെ ഇംഗ്ലീഷ് ആണെങ്കിൽ ഞാൻ പോയേക്കാം സോറി സോറി സർ സർ വീണ്ടും ഇംഗ്ലീഷ് പോയേക്കാൻ പിന്നെ ഇംഗ്ലീഷ് എന്റെ പൊന്ന് സഹോദരൻ ഞാൻ പത്തനാപുരം കാരനാണ് അമേരിക്കാരനല്ല അടുത്ത ആഴ്ച എന്റെ പെണ്ണുടെ വിവാഹമാണ് വില കൂടിയതും ഭംഗിയുള്ളതുമായ വളകൾ മാലകൾ കമ്മലുകൾ തുടങ്ങിയവയൊക്കെ വടിവീഴുങ്ങിയ പോലെ നോക്കിക്ക അതെ എടുത്തിങ്ങി നിരത്തിയാട്ടെ ഇപ്പൊ എടുക്കാം എടുക്ക സർക്കിട്ടാ സാർ കല്ലുകളൊന്നും കൊള്ളുകയില്ലേ എനിക്കേ വില കൂടിയ കല്ലുകൾ ഉണ്ടല്ലോ കല്ല് അത് പതിപ്പിച്ച ആഭരണങ്ങളാണ് വേണ്ടത് ഇത് വിലയുള്ളതാണ് സാർ എന്താ എന്തു വില വരും അതൊന്നിനു പതിനായിരം പതിനയ്യായിരം പതിനായിരം പതിനയ്യായിരം ഈ വിലയുള്ള കല്ലുകളാണ് എന്റെ പശുക്കളുടെ കഴുത്തിൽ ഞാൻ കെട്ടിക്കൊടുക്കുന്നത് മണിയായിട്ട് കിളിങ്ങാൻ പതിനായിരം പതിനയ്യായിരം എന്റെ സുഹൃത്തെ ഞാൻ ഉദ്ദേശിച്ചത് ഒന്നൊന്നര ലക്ഷം രൂപ വിലയുള്ള രത്നങ്ങളാണ് ബെൽജിയം കട്ടിക്കൊണ്ടോ ജെ ഡി ഇതർത്തി ഉണ്ടോ അത് ഇല്ല അല്ലേ നിങ്ങളുടെ മുതലാളി വിളിക്കും അല്ലെങ്കിൽ വേണ്ട ഞാൻ കൂട്ടി എന്ന് പറഞ്ഞോളാം വെറുതെ ജുവലറി ഷോപ്പ് എന്ന് പറഞ്ഞ ആളെ വെടിയാക്കരുത് കഷ്ടം എവിടെ നിങ്ങളുടെ ഓ ക്ഷമിക്കണം ചെയ്യാൻ വിവരദോഷികളായ ജോലിക്കാരാണ് ഒരു സ്ഥാപനത്തിന്റെ ശാപം ഇയാൾക്ക് അറിഞ്ഞുകൂടാ ജെ ഡി മുപ്പതിനെ പറ്റി കേട്ടിട്ടേ ഇല്ല പോലും സാരമില്ല വിവര ഒരു കുറ്റമല്ല എനിക്ക് എന്തായാലും ബെൽജിയം കട്ടിങ് ജെ ഡി തേർട്ടി കിട്ടിയേ പറ്റൂ ഞാൻ ഒരു കല്ലിന് ഒരു ലക്ഷം രൂപ വരെ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊള്ളാം അഞ്ചോ പത്തോ ഡയമണ്ട്സ് ഡയമണ്ട് ഞാൻ എടുക്കാം അഡ്വാൻസ് എനിക്ക് സാധനം കിട്ടണം അഡ്വാൻസ് വാങ്ങിട്ട് എന്ത് കാര്യം കയ്യിൽ വന്ന ഭാഗ്യം തട്ടിക്കളഞ്ഞില്ലേ ഭാഗ്യമോ തട്ടിക്കളഞ്ഞോ അല്ല ഒരാഴ്ചക്കകം ജെടി തേട്ടി സംഘടിപ്പിക്കാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല സാർ ശ്രമിച്ചു നോക്കൂ ഞാൻ എൻറെ കാർഡ് തരാം കിട്ടുമെന്ന് വിളിച്ച് പറഞ്ഞേക്കു ഇറങ്ങി പോവാണ്ട്സിന്റെ മാസ്റ്ററാണത്ര എഴുപതിനായിരത്തിന് അയാള് തന്നേനെ ഒരു ലക്ഷത്തിന് ഇയാൾക്ക് വിറ്റിരുന്നേല് അഞ്ച് കല്ലിന് ഒന്നര ലക്ഷം രൂപ ഒറ്റയടയ്ക്ക് പോന്നേനെ ദ്രോഹി പോണോ എന്റെ മുമ്പിൽ കണ്ണർ എടുക്കാൻ മറന്നു

ഇനിയെങ്കിലും ജോലിക്ക് എനിക്ക് ഇഷ്ടമായി ഇനിയും ബെൽജിയം കട്ടിംഗ് ജെ ഡി തേർട്ടി കയ്യിൽ വരുമ്പോൾ സാറിന്റെ പേര് മറന്നുപോയി എന്നിട്ടും നമ്മൾ കച്ചവടത്തിൽ ഏർപ്പെട്ടില്ലേ അപ്പൊ പേരിലല്ല പ്രവൃത്തിയിലാണ് കാര്യം നമ്മൾ ഇനിയും കാണാം തന്നെ പോലല്ല ഞാൻ ആ പൂഞ്ഞിത്തറ കപ്പലിൽ കത്തിക്കാൻ ആഴ്ചക്കാഴ്ചക്ക് മെഴുതിരി പാഴ്സൽ അയക്കുന്ന ചുമ്മാതല്ല കർത്താവ് എന്നെ കൈവിടുകയല്ല ആ കർത്തായ വിളിടൂർത്തു അല്ലേ മിസ്റ്റർ കർത്തായ്ക്ക് കൊടുക്കൂ അതെത്തോർ എയ്റ്റ് അല്ലേ യുടെ വീടല്ലേ മുതലാളി കർത്തായുടെ നമ്പർ അല്ലെന്നോ എന്ത് കർത്തായുടെ നമ്പർ അല്ലെന്നോ ഹലോ ഹലോ ഫോർ എയ്റ്റ് ത്രീ സെവൻ ത്രീ എയ്റ്റ് ത്രീ അല്ലേ മിസ്റ്റർ കർത്തായ്ക്ക് ഇത് കൊടുക്കൂ ചതിച്ചോ കർത്താവെ ആര് പറഞ്ഞടോ ഇന്ത്യയിൽ സോഷ്യലിസം വരത്തില്ലെന്ന് സ്ഥിതി സമത്വമാണല്ലോ സോഷ്യലിസം ഇതുപോലെ സമാസമം പങ്കുവെക്കാൻ എല്ലാവരും തയ്യാറാവണം ഏഹ് അപ്പൊ സോഷ്യലിസവും വരും കമ്മ്യൂണിസവും വരും പരസ്പരമുള്ള സ്നേഹം വളരും വ്യക്തി നന്നായാൽ സമൂഹം നന്നാവും സമൂഹം നന്നായാൽ രാജ്യം നന്നാവും നമ്മൾ എന്നും ഇങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കണം എന്റെ ബുദ്ധി നിന്റെ ധൈര്യം മധുരാശി മാത്രമല്ല ഡൽഹി കൽക്കട്ട ബോംബെ എന്നീ പട്ടണങ്ങളെല്ലാം നമ്മൾ നമ്മള് പിടിച്ചടക്കുവിടാ ആനോട്ടെടുത്തു പോയി ഒരിക്കലും വിട്ടുപിരിക്ക് പോയില്ലല്ലോ അതെന്താദ്യമായിട്ട് അങ്ങനെ ഒരു ചോദ്യം ഇല്ല ചോദിച്ചെന്നേ ഉള്ളൂ നമുക്കിന്നൊരു കലക്കണം വിടാ വേഷം അറിഞ്ഞി വേഗം റെഡിയാക ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിലാക്കാം ഓ വിഗ് വിഗ് വിഗ്ജു അനുമാസ മാത്രം കണ്ടില്ല